ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ എന്നെപ്പോലൊരു fish ലവറാണോ? എനിക്ക് ഈ ചിക്കനേക്കാളും മട്ടനേക്കാളും ഒക്കെ ഇഷ്ടമുള്ളത് ഫിഷാണ്. അപ്പം ഞാൻ ഈ ഫിഷിനെ കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കി നോക്കാറുണ്ട്, ഒരു പരീക്ഷണം. അപ്പം അങ്ങനെ പരീക്ഷിച്ച് വിജയം കണ്ട ഒരു റെസിപ്പിയാണ് ഇത്. അപ്പം നമുക്ക് റെസിപ്പി നോക്കാം എങ്ങനെയാണെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ചുമന്നുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ സവാളയുടെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഹാഫ് ലെമൺ ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറിയ ജീരകവും വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാവേ. അപ്പം ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പം ഞാൻ ഇതിൻ്റെ അളവൊന്നും പറയുന്നില്ല കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് അങ്ങ് എടുത്താൽ മതിയേ. അപ്പോൾ ദേ എല്ലാം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ആ ലെമണും കൂടെ സ്ക്യൂസ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാനത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല, ഒരു സ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളേ. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാവേ. വെള്ളമൊന്നും ഇതിൽ ഒഴിക്കുന്നില്ല, നമ്മൾ അല്ലാതാണ് പേസ്റ്റാക്കി എടുക്കുന്നത്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നേ. അപ്പോൾ ദേ നമ്മൾ പേസ്റ്റ് ആക്കിയപ്പോൾ ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിൽ ഫിഷിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഏത് ഫിഷിലും നിങ്ങൾക്കിത് ചെയ്യാം. ഞാനിത് നെയ്മീനിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫിഷിലോട്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ഫിഷാണ്. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഓയിലാണോ നമ്മൾ fish fry ചെയ്യുന്നത് ആ ഓയിൽ ഒരു ലേശം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാവേ. എൻ്റെ ഫിഷിൻ്റെ പീസസ് കുറച്ച് വലുതായിരുന്നു, അപ്പോൾ ഞാനതിൽ വരഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു, മറന്നുപോയായിരുന്നേ. അപ്പോൾ ഇത് ഞാനിത് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നന്നായിട്ടിത് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു വൺ അവറെങ്കിലും ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ വെക്കാം. പാനിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ഇഷ്ടമുള്ളത് അതിലോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിൽ ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി നെയ്മീനാണല്ലോ, അതിൽ കുറച്ച് എണ്ണ ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കേ നമ്മുടെ fish ഓരോന്നായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാവേ. അപ്പം ഞാൻ ദേ ഫിഷൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഓരോരുത്തർക്കും അവരവരുടെ പാകത്തിനനുസരിച്ച് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിനെ കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ fish ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഇത് ജസ്റ്റ് ഫ്രൈ ചെയ്യാനിട്ടപ്പം അതിൽ കുറച്ച് ആ ഒരു മസാല ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നറിയോ, അതാണെങ്കിൽ ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ആദ്യത്തെ തവണ തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. അത് തിരിച്ചിട്ടിട്ട് വീണ്ടും ഞാൻ പുറകിലും ഒന്നും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ആ മസാല ബാക്കി വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്താൽ. പക്ഷേ അങ്ങനെ ചെയ്തു കൊടുത്തപ്പം എനിക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് കിട്ടിയായിരുന്നേ. അപ്പം നിങ്ങളിനി ചെയ്യുമ്പം അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ രണ്ട് സൈഡിലും ആ മസാല ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അവിടെ കിടന്നത് മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.